ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമ മനാഫ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ മനാഫ്, ഈ അർജുനെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം അറിയാനുള്ളത്, അർജുനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും പുതിയ വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാകുന്നുണ്ടോ? നിലവിൽ ഈ ലോറിയുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ലോറി എ സി സംവിധാനമുള്ള ലോറിയാണെന്ന് അറിയാൻ കഴിയുന്നുണ്ട്.
ആ
ഒരു മണ്ണിടിച്ചിൽ പെട്ടാലും രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം അതിനകത്തുണ്ട്. കാരണം ഈ അർജുൻ്റെ ഫോൺ കഴിഞ്ഞ ദിവസം വരെ റിങ് ചെയ്തിരുന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. താങ്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ് അർജുനെ സംബന്ധിച്ച്?
അതെ, ഞങ്ങൾക്കിപ്പോ തന്നെ ഇതന്നെയാണ് ഉള്ളത്. വണ്ടി ഇത് ലാസ്റ്റ് മൂമെന്റിൽ വരെ ഈ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എ സി ഇട്ടിട്ട് അർജുന് അവിടെ കിടന്നു എന്നുള്ളതാണ്, ഉറങ്ങിക്കുന്നുള്ളതാണ് അറിവ്.
അല്ല, അർജുൻ ഈ ലോറി സൈഡിൽ ഒതുക്കി ഉറങ്ങുന്ന സാഹചര്യത്തിലാണോ ഈ മണ്ണിടിച്ചിലുണ്ടായത്? അങ്ങനെയാണോ ലഭിക്കുന്ന വിവരം?
അങ്ങനാണെന്നാണ് ഇവര് മുന്നിൽ പോയ നമ്മളെ ലോറി ഉണ്ട് ഒരു പറഞ്ഞ. പക്ഷെ
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് മനാഫിന്റെ ഉടമസ്ഥയിൽ വേറെ ലോറി ഇതുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടോ? ഈ അർജുനോടൊപ്പം മറ്റ് ലോറിയും ഡ്രൈവർമാരും ഉണ്ടായിരുന്നോ?
അതെ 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 ഞങ്ങൾക്ക് വേറെ ലോറി ഉണ്ട്.
എത്ര മറ്റ് ലോറികളുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ആ ലോറികളൊക്കെ ഈ മണ്ണിടിച്ചിൽ പെട്ടോ അതോ?
ഇല്ല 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 ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഇത് ബെൻസിന്റെ, ഭാരത് ബെൻസിന്റെ ലോറിയാണ് അല്ലേ?
ഭാരത് ഏറ്റവും ഞങ്ങളെ കമ്പനിയിലെ ഏറ്റവും നല്ല ഡ്രൈവറാണ് ഓന്. ഓ എല്ലാ ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ വണ്ടി ഓന്റെ കയ്യിലാണ് ഉള്ളത്.
അതായത് ഭാരത് ബെൻസിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ വാഹനമാണ് ഈ അർജുൻ ഓടിച്ചിരുന്നത്.
അതെ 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 അതെ
അതിൽ ഈ എ സി അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, വലിയ തരത്തിലുള്ള അപകടങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട് ചെറിയ തോതിൽ.
അതെ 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 ഒരു രാത്രി കിടക്കുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് റോട്ടുമലല്ലേ, അന്യ സ്റ്റേറ്റിലല്ലേ, ഫുൾ ഗ്ലാസ് പൊന്തിച്ചിട്ട് ലോക്ക് ചെയ്തിട്ടേ ഒരു കിടക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ മനാഫ് ഇപ്പോൾ എവിടെയാണുള്ളത്? ഈ അങ്കോളയിലേക്ക്,
ഞാൻ ഞാൻ ഈ സ്പോട്ടിലാണുള്ളത്.
അങ്കോളയിലുണ്ട് നിലവിൽ അല്ലേ? ഈ മണ്ണിടിച്ചിൽ നടക്കുന്ന സ്ഥലത്ത് അവിടെ ആ സ്ഥലത്താണോ നിൽക്കുന്നത്?
അതെ അതെ അതെ.
മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെയാണോ മനാഫ് നിൽക്കുന്നത്?
അവിടുന്ന് ഒരു നൂറ്റി നൂറ് മീറ്റർ മാറിയിട്ട് ആ അങ്ങോട്ട് ജസ്റ്റ് അതിന്റെ അടുത്തേക്ക് പോകണം.
അവിടെ ഈ പോലീസ് അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ?
അതെ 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 അതെ.
അല്ല, മനാഫിന് ഇപ്പോൾ തോന്നുന്നതനുസരിച്ച് ഈ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടാകുന്നുണ്ടോ? കാരണം മണ്ണ് നീക്കുന്ന പ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
അല്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാ നോക്കിയാ കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്, മണ്ണ് നീക്കുന്നുണ്ട്.
മണ്ണ് നീക്കണത് റോഡ് ക്ലിയർ ചെയ്യാന്നല്ലാതെ
ആ
അർജുനെ തെരയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പണിയും ഇവിടെ നടക്കണില്ല, തീരെ നടക്കണില്ല. ഇന്ന് രാവിലെ മുതൽ എല്ലാ ചാനലിലും വന്ന് പല രാഷ്ട്രീയക്കാരും വിളിച്ച്
അല്ല, ഈ ലോറി വീണ് അർജുൻ്റെ ലോറി മണ്ണിനടിയിൽപ്പെട്ട ആ ശരിയായ സ്ഥലം അത് സ്പോട്ട് ചെയ്യപ്പെട്ടുണ്ടോ?
ആ സ്പോട്ടില് ഇല്ല ഇല്ല ആ സ്പോട്ട് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സ്പോട്ട് ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുവരെ ആ സ്പോട്ടിൽ സ്പോട്ടില് മണ്ണെടുക്കണില്ല.
മണ്ണെടുക്കുന്നില്ല എന്നുള്ളത്. അവിടെ എത്ര എക്സ്കവേഷൻ വാഹനങ്ങൾ നിലവിൽ അവിടെയുണ്ട് ഈ മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ട്?
ഇല്ല ഇല്ല അതിന്റെ അതിന്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റിലാണ് മണ്ണെടുക്കണത്,
ഓ, എതിർവശത്താണ് മണ്ണെടുത്തുകൊണ്ട് മനാഫ് നിൽക്കുന്നതിന് എതിർവശത്ത്.
മണ്ണെടുക്കണത്. അതെ, ഞങ്ങൾ ഭാരത് ബെൻസിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഞങ്ങളെ കൃത്യം ലൊക്കേഷൻ ഉണ്ട് ഈ വണ്ടി നിൽക്കുന്ന സ്പോട്ട്. ആ ആ ആ ആ
പ്രത്യേക ലൊക്കേഷൻ ഉണ്ട്. അത് ഈ ഭാരത് ബെൻസിന്റെ പിന്നെ വാഹന ഉടമകൾ, കമ്പനിക്കാർ ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
അതെ അതെ, നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്.
ശരി മനാഫ്, ഏതായാലും ഇനിയും കൂടുതൽ വിവരങ്ങൾക്കായി മനാഫിനെ വിളിക്കാം. ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി പങ്കുവെക്കണം. ഒരു നാട് ഒന്നാകെ, വീട്ടുകാർ, ബന്ധുക്കളാകെ വലിയ ആശങ്കയിൽ, മനാഫും അത്തരത്തിലൊരു ആശങ്കയിൽ തന്നെയാണെന്നറിയാം. ഏതായാലും കൂടുതൽ വിവരങ്ങൾ പിന്നീട് പങ്കുവയ്ക്കണം.